കനത്ത മഴയെപ്പോലും വകവയ്ക്കാതെയാണ് നിലമ്പൂരിലെ വോട്ടർമാർ തങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയത്. ഈ പെരുമഴയിലും റെക്കോർഡ് പോളിംഗ് ശതമാനമാണ് നിലമ്പൂരിൽ രേഖപ്പെടുത്തിയത്. 6 മണിയോട് അടുക്കുമ്പോഴും ഏകദേശം 70%-ൽ കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തി. രാവിലെ 6 മണിയോട് തന്നെ ജോലിക്ക് പോകേണ്ടവരും മറ്റും വോട്ട് ചെയ്യാനായി പോളിംഗ് ബൂത്തിന് മുന്നിൽ ക്യൂ നിൽക്കുന്ന കാഴ്ച ജനാധിപത്യത്തിന്റെ സുന്ദര കാഴ്ചയായി മാറി. കൃത്യം 7 മണിയോടെ തന്നെ പോളിംഗ് ആരംഭിച്ചു. 5:30-ഓടെ തന്നെ മോക്ക് പോളിംഗും ആരംഭിച്ചു. LDF സ്ഥാനാർത്ഥിയായ എം. സ്വരാജ് കൃത്യം 7 മണിയോടെ തന്നെ അദ്ദേഹത്തിന്റെ പോളിംഗ് സ്റ്റേഷനായ GLPS Mankuth west സ്കൂളിലെ 22-ാം ബൂത്തിൽ രേഖപ്പെടുത്തി. രാവിലെ 7:45-ഓടെയാണ് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വോട്ട് ചെയ്യാനായി വീട്ടിക്കുത്ത് GLP സ്കൂളിലെ 184-ാം നമ്പർ ബൂത്തിൽ കുടുംബവുമായി എത്തിയത്. അദ്ദേഹത്തിന്റെ മാതാവും മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ആര്യാടൻ മുഹമ്മദിന്റെ ഭാര്യ മറിയുമ്മയും ആര്യാടൻ ഷൗക്കത്തിനൊപ്പം ഉണ്ടായിരുന്നു. അന്തരിച്ച കോൺഗ്രസ് നേതാവായ വി വി പ്രകാശിന്റെ ഭാര്യയും മകളും വോട്ട് ചെയ്യാനെത്തി. നിലമ്പൂരിലെ ജനവിധി ആർക്കൊപ്പമാണെന്നറിയാൻ 23 വരെ കാത്തിരിക്കണം. തിങ്കളാഴ്ചയാണ് വോട്ടെണ്ണൽ. കലാശക്കൊട്ടിനും മറ്റും കണ്ട ആവേശം LDF UDF മുന്നണികളെ പിന്തുണയ്ക്കുമോ? കലാശക്കൊട്ട് ഒന്നുമില്ലാതെ തിരഞ്ഞെടുപ്പിന്റെ 2 ദിവസം മുൻപ് വരെ നിലമ്പൂരിലെ വോട്ടർമാരെ കണ്ട് തന്റെ പിന്തുണ ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ച മുൻ MLA കൂടിയായ PV Anwar magic സൃഷ്ടിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം.
Subscribe to One India and never miss an update.